ചീമേനി മുണ്ട്യ തെയ്യം കാണാൻ വന്നിട്ടുള്ളത്. ഇന്ന് മുതലാണ് ചീമേനി മുണ്ട്യ തുടങ്ങുന്നത്. 4-ാം തീയതി മുതൽ 16-ാം തീയതി വരെ അല്ലേ? എല്ലാ ദിവസവും ഇവിടെ വരുന്നവർക്ക്
ഭക്ഷണമുണ്ട്.
അന്നദാനമുണ്ട് രണ്ടു നേരം. പിന്നെ ഒരുപാട് ചന്തയുണ്ട്. അതാണ് ചീമേനിയുടെ പ്രത്യേകത.
ലൈറ്റ്.
ചിന്തമ്മ ഇവിടെ വരുന്നത് ചട്ടി വാങ്ങാനാണ്. എല്ലാ കൊല്ലം ഇവിടുന്ന് ചട്ടി പണിക്കും. അത് അടുത്ത കൊല്ലം വരെ ഉപയോഗിക്കും, പിന്നെ പൊട്ടും.
പൊട്ടിക്കും, പിന്നെ വീണ്ടും വരും. ചീമേനി മുണ്ടിയ ചട്ടി വാങ്ങണം.
അങ്ങനെ നമ്മൾ ചീമേനി മുണ്ടിയുടെ മെയിൻ എൻട്രൻസിലേക്ക് കയറുകയാണ്. ഇന്ന് ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് തന്നെ തിരക്കില്ല, അല്ലാതെ.
അല്ലെങ്കിൽ ഇവിടെ ഒന്നും ആളായിട്ട് നടക്കാനാവില്ല, അത്രയും ആളുണ്ടാവില്ല. പിന്നീട് തെയ്യമില്ല, തോറ്റാണ് ഉണ്ടാവല്. നാളെ മുതലേ തെയ്യം ഉണ്ടാവും. ഇന്ന് ആളൊന്നുമില്ല. ചന്തയെല്ലാം ഇവിടെ ഫുൾ ഉണ്ടാവില്ല. ചന്തയെല്ലാം ഇവിടെ കെട്ടിക്കൊണ്ടിരിക്കുന്നത്ര. അല്ലെങ്കിൽ ഇവിടെ ഫുൾ ആളും ചന്തയായിട്ട് അടുക്കാനാവില്ല. ഉത്സവത്തിന് വന്നാലും എവിടെ പോയാലും നമ്മുടെ മെയിനായിട്ട് കടലയാണ്. കേതൂടിന് കടല കൊടുക്കാനാവും, അതുകൊണ്ട് കടല വാങ്ങും. എന്താ? ഹായ്.
ടായ് ടായ് മിഠായി.
ശരിയാ, ഐസ്ക്രീം അല്ല, കടല.
അത് ഇവിടുത്തെ പ്രധാനം തന്നെ. അമ്മ പൊട്ടിച്ചാ മറ്റേ കാലും കയ്യിലും ഇങ്ങനെ തൊഴും. അപ്പൊ കാക്കും കൈക്കെല്ലാം എന്തെങ്കിലും പ്രശ്നമുള്ളവർക്ക് നല്ലതാണ്. അതുപോലെ മഞ്ഞൾ തേച്ചിട്ട് ഭജന ഇരിക്കും.
അത് ഫുള്ള് തോതോ. അങ്ങനെ പറയല്ല. കോളിഫ്ലവർ നമ്മുടെ മെയിൻ ഐറ്റം.
എവിടെ വന്നാലും കോളിഫ്ലവർ.
കോളിഫ്ലവർ അല്ലെങ്കിൽ ഐസ്ക്രീം. പിന്നെ രാത്രി ആയതുകൊണ്ട് ഐസ്ക്രീം തൽക്കാലം ഒഴിവാക്കി. ഇനി നമ്മൾ കടക്കാൻ പോകുന്നത് നമ്മുടെ മെയിൻ ഐറ്റത്തിലേക്കാണ്, ചന്ത കയറൽ. എവിടെ എന്ത് ഉത്സവം ഉണ്ടെങ്കിലും നമ്മൾ പോകുന്നത് ചന്ത കയറാനാണ്. ഇവിടെ നിന്നായിരുന്നു തുടക്കം. ഒന്നാമത്തെ സെറ്റ് കഴിഞ്ഞ് നമ്മ അങ്ങനെ അമ്മേന്റെ ഏരിയയിലേക്ക് എത്തി. പാത്രങ്ങൾ. അങ്ങനെ കേതൂട്ടനും കിട്ടിയ ഒരു കപ്പ്. ഹായ് കേതൂട്ട, കപ്പ് എത്തു. നമ്മളങ്ങനെ പതിയെ പുറത്തേക്ക് കടക്കലായി. പുറത്താണ് മെയിൻ ചന്തയല്ലോ. അതൊക്കെ അങ്ങനെ ഒരു കമ്മൽ ഇഷ്ടമായിട്ടുണ്ട്. എന്തോ കുറേ നാളായി ആദ്യക്ക് ഫാൻസി ചെരുപ്പ് വേണം, ഫാൻസി ചെരുപ്പ് വേണം എന്ന് പറയുന്നു. അങ്ങനെ ചെരുപ്പ് നോക്കലായി. ഒന്ന് ഇഷ്ടമായിട്ടുണ്ട്, നോക്കട്ടെ, ഇട്ടോക്ക്. ഞങ്ങൾ നമ്മളെ പർച്ചേസുകളെല്ലാം കഴിഞ്ഞ് നമ്മ തിരിച്ചു പോലായി. ഇപ്പൊ നമ്മ തിരക്കെല്ലാം കൂടുതലായി. നമ്മ വന്നതിനേക്കാൾ ആൾക്കാരുണ്ട്. കേതുവിന്റെ ക്ഷമ കെട്ടു, കരയാൻ തുടങ്ങി. ഹായ്.
കുഞ്ഞിനെടുത്തോളൂ.
വേർത്ത് വലിച്ചിട്ട് ക്ഷീണായല്ലോ നടന്നിട്ട്.
ചൂട്, മഴ പെയ്യുന്നുണ്ട്.
ചൂടുണ്ട്.
അപ്പോൾ നമ്മ ആദ്യത്തെ ദിവസം തന്നെ വന്നു.
ആദ്യമായിട്ട് ആദ്യത്തെ ദിവസം വരുന്നല്ലേ നമ്മ?
ഇനി ഇടക്കിടക്ക് വരാം.
<laughs> ഞാൻ പോലെ.
പോയെന്ന്. ചീമേനി വരാത്തവർ എത്രയും പെട്ടെന്ന് ചീമേനി വരിക. ഇപ്പൊ തിരക്കില്ല, ദിവസം കഴിയുന്നവർ തിരക്ക് കൂടും.
അപ്പോൾ ഓക്കെ, ബൈ.